നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന ഒരു സ്റ്റോറി, നിങ്ങളുടെ രക്ഷകൻ നിങ്ങൾ തന്നെ. ഇനി നമുക്ക് കഥയിലേക്ക് പോകാം. നിശബ്ദമായ ഒരു കാട്. അവിടെ ഒരു മരക്കൊമ്പിൽ ഒരു അമ്മക്കിളിയുടെ ഹൃദയം ഭയം കൊണ്ട് പിടയുകയായിരുന്നു. താഴെ നിന്ന് അവളുടെ കുഞ്ഞുങ്ങൾ വിശ്രമിക്കുന്ന കൊച്ചുകൂട്ടിലേക്ക് മരണം പോലെ ഒരു കൂറ്റൻ പാമ്പ് ഇഴഞ്ഞു കയറുന്നു. അമ്മക്കിളിക്ക് എന്ത് ചെയ്യണമെന്നറിയാതായി. അത് സർവശക്തിയും എടുത്ത് നിലവിളിച്ചു, ചിറകുകളിട്ടടിച്ചു, രക്ഷിക്കണേ, ആരെങ്കിലും എൻ്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കണേ. അതിൻ്റെ കരച്ചിൽ കാറ്റിൽ അലയടിച്ചു. അടുത്തൊരു മരത്തിന് പിന്നിൽ ഒരു വേടൻ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. അയാൾ ഒരു നിസ്സംഗതയോടെ ആ കാഴ്ച നോക്കി നിന്നു. ഈ പാവം കിളി എന്ത് ചെയ്യാൻ? അതിൻ്റെ കഥ കഴിഞ്ഞു. കിളി കുറേ കരഞ്ഞു നോക്കി. ഒരു തുമ്പും ആരും സഹായത്തിനെത്തിയില്ല. ആ നിമിഷം ആരും വരാനില്ലെന്ന് തിരിച്ചറിഞ്ഞ ആ അമ്മക്കിളി കരച്ചിൽ നിർത്തി. ഒരു നിമിഷം അത് സ്തംഭിച്ചു നിന്നു. പിന്നെ അതിവേഗം ദൂരത്തേക്ക് പറന്നകന്നു. വേടൻ പുച്ഛത്തോട് ചിന്തിച്ചു, ഇത്രയേ ഉള്ളൂ, ഭയന്നപ്പോൾ അവൾ സ്വന്തം കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചു പോയിരിക്കുന്നു. പക്ഷേ വേടന് തെറ്റി. നിമിഷങ്ങൾക്കകം ആ കിളി തിരിച്ചെത്തി. അതിൻ്റെ കൊച്ചു കൊക്കിൽ നിറയെ ഏതോ പച്ചിലകളുണ്ടായിരുന്നു. അത് മിന്നൽ വേഗത്തിൽ കൂടിന് മുകളിലും വശങ്ങളിലുമായി ആ ഇലകൾ തിരുകി വെച്ചു. എന്നിട്ട് അടുത്ത മരക്കൊമ്പിൽ പോയിരുന്ന് ശ്വാസമടക്കി നോക്കി നിന്നു. പാമ്പ് ഇഴഞ്ഞിഴഞ്ഞ് കൂടിനരികിലെത്തി. അത് തല ഉയർത്തി കൂടിനകത്തേക്ക് കടക്കാൻ ശ്രമിച്ചതും ആ പച്ചിലകളിൽ തട്ടിയതും ഒപ്പമായിരുന്നു. ആ ഇലകളുടെ ഗന്ധമറിഞ്ഞ നിമിഷം പാമ്പൊന്ന് പിടഞ്ഞ് ഷോക്കേറ്റതുപോലെ അത് കയറിയതിലും വേഗത്തിൽ താഴേക്ക് ഊർന്നിറങ്ങി കാടിൻ്റെ ഇരുട്ടിലേക്ക് അപ്രത്യക്ഷനായി. പാമ്പ് പോയെന്ന് ഉറപ്പായപ്പോൾ വേടൻ പതുക്കെ മരച്ചുവട്ടിലെത്തി. കിളി കൊത്തി താഴെയിട്ട ഇലകളിലൊന്ന് കയ്യിലെടുത്തു മണത്തു നോക്കി. അപ്പോഴാണ് അയാൾക്ക് കാര്യം മനസ്സിലായത്. അത് പാമ്പിനെ അകറ്റുന്ന അസഹ്യമായ ഗന്ധമുള്ള ഇലകളായിരുന്നു. പ്രിയമുള്ളവരെ, ഇങ്ങനെ ആ തള്ളക്കിളി തൻ്റെ കുഞ്ഞുങ്ങളെ പാമ്പിൽ നിന്ന് രക്ഷിച്ചു. ഇതിൽ നിന്ന് നാം പഠിക്കുന്ന പാഠം എന്താണ്? പഠിക്കേണ്ട പാഠം എന്താണ്? നിങ്ങളുടെ രക്ഷകൻ നിങ്ങൾ തന്നെയാണ്. Self reliance. നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിങ്ങളെ രക്ഷിക്കാൻ മറ്റൊരാൾ കഥയിലെ വേടനെ പോലെ വരുമെന്ന് കാത്തിരിക്കരുത്. പലരും നിങ്ങളുടെ വീഴ്ച ദൂരത്തുനിന്ന് നോക്കി നിൽക്കുന്നതേയുള്ളൂ. നിങ്ങളുടെ പോരാട്ടം നിങ്ങൾ തന്നെ നയിക്കണം, ചെയ്യണം. രണ്ടാമത്തേത്, പരിഹാരം നമ്മളിൽ തന്നെയുണ്ട്.
റിസോഴ്സ്ഫുൾനെസ്. ആ അമ്മക്കിളി തളർന്നിരിക്കുകയോ വിധിയെ പഴിക്കുകയോ ചെയ്തില്ല. തൻ്റെ പ്രശ്നം പരിഹരിക്കാനുള്ള വഴി അത് സ്വയം കണ്ടെത്തി. അതുപോലെ നമ്മുടെ പ്രശ്നങ്ങൾ അതിജീവിക്കാനുള്ള അറിവും കഴിവും പലപ്പോഴും നമ്മിൽ തന്നെ ഒളിച്ചിരിപ്പുണ്ടാകും. അത് കണ്ടെത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. മൂന്നാമത്, നിസ്സഹായതയിൽ നിന്ന് പ്രവൃത്തിയിലേക്ക് മാറുക. Action over despair. ആദ്യം കിളി സഹായത്തിനായി നിലവിളിക്കുകയായിരുന്നു. അത് നിസ്സഹായ അവസ്ഥ. എന്നാൽ ആരും വരുന്നില്ലെന്ന് കണ്ടപ്പോൾ അത് പ്രവൃത്തിയിലേക്ക് തിരിഞ്ഞു. സജീവമായ അവസ്ഥ. കരഞ്ഞുകൊണ്ടിരുന്നാൽ പ്രശ്നങ്ങൾ ഇല്ലാതാകില്ല. അവയെ നേരിടാനുള്ള മാർഗം കണ്ടെത്തി പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് വിജയമുണ്ടാകുന്നത്. അതിന് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. നല്ലൊരു ദിനം ആശംസിക്കുന്നു കൂട്ടുകാരെ. Thank you so much, guys. Thank you.